അടിമാലിയിൽ മണ്ണിടിച്ചിൽ ദുരന്തമുണ്ടായ പ്രദേശത്ത് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ വീട് നഷ്ടമായ കുടുംബങ്ങളെ ഏറ്റവും വേഗത്തിൽ പുനരധിവസിപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. പ്രദേശത്ത് മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നതിനാൽ കുടുംബങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതായുണ്ട്. കത്തിപ്പാറയിലും വെള്ളത്തൂവലിലും പ്രവർത്തനമില്ലാതെ കിടക്കുന്ന വൈദ്യുതി വകുപ്പിന്റെ ക്വാർട്ടേഴ്സുകളും മച്ചിപ്ലാവിലെ ലൈഫ് പാർപ്പിട സമുച്ചയത്തിലെ വീടുകളും ഇതിനായി ഉപയോഗപ്പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു.
പിന്നെ വെള്ളത്തൂവലും അതോടൊപ്പം തന്നെ കത്തിപ്പാറയും ഉള്ള KSEBയുടെ ക്വാർട്ടേഴ്സ് അവൈലബിൾ ആണോ എന്നുള്ളത് പരിശോധിക്കുന്നുണ്ട്. ഇപ്പോൾ പഞ്ചായത്ത് അധികൃതർ പറയുന്നതനുസരിച്ച് മച്ചിപ്ലാവിൽ കൊടുത്ത ഫ്ലാറ്റ് സമുച്ചയങ്ങൾ ഒക്യുപ്പൈ ചെയ്യാതിരിക്കുന്നൊരു സ്ഥിതിയുണ്ട്. അങ്ങനെയെങ്കിൽ അവരിൽ നിന്ന് അത് ഒരു മാസത്തേക്കോ 2 മാസത്തേക്കോ പഞ്ചായത്ത് തന്നെ തിരിച്ചെടുത്ത് ആവശ്യമുള്ള ആൾക്കാരെ അങ്ങോട്ടേക്ക് നമ്മൾ മാറ്റി താമസിപ്പിക്കേണ്ടത് ഒരു അനിവാര്യമായിട്ട് വരും. ആ കാര്യങ്ങളും കൂടെ കൂട്ടായിട്ട് ഒന്ന് ചിന്തിക്കേണ്ട വിഷയമുണ്ടെന്ന് തോന്നുന്നു.
കൂടുതൽ ഇടങ്ങളിൽ നിന്ന് ആളുകളെ മാറ്റുന്നുണ്ട് ഈ പ്രദേശത്തല്ലാതെ മറ്റിടങ്ങളിലും ആശങ്കയുണ്ട്.
ഇനി നമ്മൾ നിർമ്മാണം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് കാണുന്ന സ്ഥലങ്ങളിൽ സംശയാസ്പദമായി ആരെയും നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. അവരെയും കൂടെ മാറ്റുന്നതിന് വേണ്ടിയുള്ള മുന്നൊരുക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് കൂടുതൽ പ്ലേസുകൾ കണ്ടെത്തുന്നത്. അപ്പം അങ്ങനെ വരുന്ന ആൾക്കാരെ അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടായിരിക്കും ആ പ്രവർത്തനം ഏറ്റെടുത്ത് നടത്താനായിട്ട് സാധിക്കുക.
അങ്ങനെ.
ഇപ്പോൾ റോഡിൽ കിടക്കുന്ന മണ്ണ് മാറ്റേണ്ടതായിട്ടുമുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്നത് ഇപ്പോൾ 10-50 മീറ്ററോളം ദൂരത്തിൽ ഈ മണ്ണിങ്ങനെ കിടപ്പുണ്ട്. നമ്മുടെ അറിവിൽപ്പെട്ടിട്ടുള്ള സ്ഥിതിയിൽ മറ്റൊന്നും ഇല്ലെങ്കിലും ഒരു പബ്ലിക് റോഡായിരുന്നുകൊണ്ട് തന്നെ ആൾക്കാരുടെ സഞ്ചാരം ഉണ്ടാകാം, ബൈക്കുകൾ പാസ് ചെയ്യുന്നുണ്ടായിരുന്നിരിക്കാം, വലിയ വാഹനങ്ങളൊക്കെ നിരോധിച്ചിട്ടുണ്ടെങ്കിലും ആ സമയത്ത് എന്തെങ്കിലും കാഷ്വാലിറ്റി ഉണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കേണ്ടതും ഇതിൻ്റെ ഭാഗമായി തന്നെ ഒരാവശ്യമാണ്. ആ മണ്ണ് നീക്കം ചെയ്യണമെങ്കിലും വളരെ ശ്രദ്ധിച്ചാൽ നീക്കം ചെയ്യാൻ കഴിയുന്നൊരു സ്ഥിതി ഉള്ളൂ. കാര്യം മുകളിൽ നിന്ന് ഇടിയാനുള്ള സാധ്യതകൾ അവിടെയും കാണുന്നുണ്ട്. പൊതുവിലൊരു ആശ്വാസം കാലാവസ്ഥ മെച്ചമാണെന്നുള്ളതാണ്. അപ്പോൾ ആ നിലയിൽ ഈ രണ്ട് കാര്യങ്ങളും ഇമ്മീഡിയറ്റായിട്ട് നോക്കും. അതിനനുസരിച്ച് ഇക്കാര്യങ്ങളെല്ലാം ഗവൺമെൻറ് ശ്രദ്ധയിൽ കൊണ്ടുവന്ന് ശാശ്വതമായ പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള മറ്റു പ്ലാനും ഇതിനോടനുബന്ധമായി തന്നെ തയ്യാറാക്കാനാണ് ഉദ്ദേശിക്കുന്നത്.